പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നൈന അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് ആദർശ് അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ കഴിക്കുന്ന ഐസ്ക്രീമോന്ന്. അപ്പോൾ ഇത് എവിടുന്നാന്ന് ചോദിക്കുമ്പോൾ ഇത് എന്നോട് സ്നേഹമുള്ള ആരോ കൊണ്ടുവച്ചാന്ന് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്നിട്ട് ഒറ്റയ്ക്ക് കഴിക്കുകയാണെന്ന് ചോദിക്കും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് വല്ലപ്പോഴൊക്കെ ഇത് കിട്ടുള്ളൂ, ഞാൻ ഇതൊന്ന് കഴിച്ചോട്ടെ എന്ന് പറയുമ്പോൾ നൈന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്.
പിന്നീട്
രാത്രിയിലാണെങ്കിൽ ആദർശിന് ശ്വാസം മുട്ടുന്നുണ്ട്. അപ്പോൾ നൈനയൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. എന്തായാലും ഒരു തലേണൊക്കെ എടുത്തിട്ട് നൈനേനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളിക്കുന്ന സമയത്ത് നൈന പെട്ടെന്ന് തന്നെ എണീറ്റ് വരുന്നുണ്ട്. എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശാണെങ്കിൽ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇൻഹേലർ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് നൈന അവിടെയൊക്കെ തിരയുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അത് കിട്ടുന്നത്. എല്ലായിടത്തും നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നിട്ട് അത് ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് അതെടുക്കുന്ന സമയത്താണെങ്കിലും അതിൽ എല്ലാം തീർത്ത് വെച്ചിരിക്കുകയാണല്ലോ ജലജ. അപ്പോൾ അത് തീർന്നു പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നൈനയാണെങ്കിലും ആദർശിനെ പിടിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. സെക്യൂരിറ്റിനോട് ഡ്രൈവറെ വിളിക്കാൻ പറയുമ്പോൾ രണ്ട് ഡ്രൈവർമാരും മൂർത്തി സാറിൻ്റെ കൂടെ ഗുരുവായൂരിലേക്ക് പോയതാണെന്ന് പറയുമ്പോൾ പരിചയമുള്ള ആരെങ്കിലും വിളിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അയാളെ വിളിക്കുന്ന സമയത്താണെങ്കിലും കോള് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ കോള് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ കയ്യിൽ സ്കൂട്ടി ഉണ്ട്, അത് കൊണ്ടുപോയിട്ട് ഞാൻ ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ അതിനൊക്കെ സമയം എടുക്കില്ലേ, എന്നാൽ സ്കൂട്ടീൻ്റെ കീ ഇങ്ങോട്ട് തായോ, സ്കൂട്ടറിൻ്റെ കീ ഇങ്ങോട്ട് തായോ, ഞാൻ കൊണ്ടുപോകാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മുണ്ടോ കയ്യിലൊക്കെ കിട്ടുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി ആണെങ്കിലും അതെടുത്തുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരെയും ചേർത്ത് കെട്ടാനായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂട്ടിയിൽ വെച്ചിട്ട് ആദർശിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അയാളാണെങ്കിലും അത് കെട്ടി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നയനയാണെങ്കിലും സ്കൂട്ടിയിൽ ഇരുത്തി എന്തായാലും ആദർശിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്നുമില്ല പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ എത്താന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് നയന പറയുകയും ചെയ്യുന്നുണ്ട്. നയനയാണെങ്കിലും ഭയങ്കര ടെൻഷൻ അടിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീട് ഹോസ്പിറ്റലിലെത്തിയ ശേഷം അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിനോട് ഒന്ന് സഹായിക്കാനായിട്ട് പറയാണ്.
ഹോസ്പിറ്റൽ
ആദർശിൻ്റെ അങ്ങനെ ആകെ കെട്ടി ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഡോക്ടറൊക്കെ വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ആസ്മ പേഷ്യൻ്റാണ്, ഇങ്ങനെ ഇൻഹേലർ തീർന്നു പോയതാണെന്ന് പറയാണ്. അപ്പോൾ അയാളും പറയുന്നുണ്ട് ഓക്സിജൻ്റെ അളവ് വളരെ കുറച്ചേ ഉള്ളൂ, അപ്പോൾ നിങ്ങൾ ചെന്ന് ഇങ്ങനെ റിസപ്ഷനിൽ ചെല്ല്, അവിടെ ഫോർമാലിറ്റീസ് ഉണ്ട്, അങ്ങോട്ട് ചെല്ലാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും ഇങ്ങനെ ഇരുപതിനായിരം രൂപ അടയ്ക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അടയ്ക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും അങ്ങോട്ട് ചെല്ല്, ഇങ്ങനെ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ മോശമാണെന്നൊക്കെ ഇങ്ങനെ നയന പറയുന്ന സമയത്ത് നിങ്ങളല്ലല്ലോ പേഷ്യൻ്റ്, അപ്പോൾ നിങ്ങൾ അവിടേക്ക് പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ ആദർശിനെയൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് റിസപ്ഷനിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തൊക്കെ ഫോർമാലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിക്കുകയാണ്. അത് നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ ക്യാഷ് അടയ്ക്കണമെന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അടയ്ക്കണം, എന്നാലേ ഡോക്ടർ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുകയുള്ളൂ എന്ന് പറയാണ്. ഇപ്പോൾ ഈ ഡോക്ടർ വേറൊരു കേസിന് വന്നതാണ്, അത് നിങ്ങളുടെ ഭാഗ്യമാണ്, പേരെടുത്ത ഡോക്ടറാണ്, ഇനി ആ ഡോക്ടർ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടരണമെങ്കിൽ പൈസ അടയ്ക്കണമെന്ന് പറയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, പെട്ടെന്ന് പോകുന്നതുകൊണ്ട്, അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് പൈസ എത്തിച്ച് തരാതിരിക്കില്ലല്ലോ, ആ പൈസ ഉള്ള ആൾ തന്നെയാണ് അകത്ത് കിടക്കുന്നതെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല കേട്ടോ. പൈസ അടച്ചാൽ മാത്രമേ ഇനി ട്രീറ്റ്മെൻറ്റ് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നീട് ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് നയന അങ്ങനെ പറയുന്നുണ്ട്. ഡോക്ടർ കാണുമ്പോൾ തന്നെ നയനയോട് ചോദിക്കുന്നത് ഇങ്ങനെ എന്താ ഈ പൈസ അടച്ചോന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ എടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ മൊബൈലില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പൈസ അടച്ചാൽ മാത്രമേ എനിക്കിത് തുടരാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സമയത്ത് അപ്പോൾ നിങ്ങൾക്ക് ഒരു ജീവന് ഒരു വിലയില്ലേ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ എന്തായാലും പറയുന്നത് ഇങ്ങനെ ഇവിടെ മറ്റുള്ള ഹോസ്പിറ്റലിനെയൊക്കെ അപേക്ഷിച്ച് ഈ ഹോസ്പിറ്റലിൽ അത്ര സൗകര്യം പോരാ, എന്നിട്ട് എന്നെ ഇവിടെ വലിയ സാലറി തന്നിട്ടാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്നോട് കാണിച്ച നീതി പുലർത്തേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ നീതി പുലർത്തേണ്ടത് മാനേജ്മെൻറ്റിനോട് മാത്രമാണോ, അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകളോടും നീതി പുലർത്തേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ഈ കിടക്കുന്നത് മൂർത്തീസ് ജ്വല്ലറീസിൻ്റെ എം ഡി ആണ്, അതുപോലെ തന്നെ അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഞാനിവിടെ വന്നിട്ട് കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ, പക്ഷേ എനിക്ക് ഇവരൊന്നും അറിയില്ല. അതുപോലെ ഇവിടെ എത്ര വലിയ വലിയ ആളുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മൂർത്തീസ് ജ്വല്ലറീസ് ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും പൈസ അടച്ചാൽ മാത്രമേ ട്രീറ്റ്മെൻറ്റ് തുടരാൻ പറ്റുള്ളൂ, ഇന്നത്തെ കാലത്ത് ഒരു മൊബൈൽ മതിയല്ലോ ഫണ്ട് അടയ്ക്കാനെന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ മൊബൈലില്ല, അദ്ദേഹത്തിൻ്റെ മൊബൈലാണെങ്കിൽ ഞാൻ എടുക്കാനും മറന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതെൻ്റെ കുഴപ്പമില്ല, ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടരണമെങ്കിൽ പൈസ അടച്ചാൽ മാത്രമേ പറ്റുള്ളൂ, അതുവരെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നയനയാണെങ്കിലും ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആദർശാണെങ്കിലും ഇങ്ങനെ ആകെ വയ്യാതായി ശ്വാസം മുട്ടിക്കൊണ്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യുകയാണ് കേട്ടോ.